നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലും ചർച്ചയാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ ആരോപണം തന്നെയാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഏറെ ഗൗരവകരം തന്നെയാണ് എന്ന് ആദ്യം തന്നെ പറയട്ടെ. എങ്കിലും ഈ അവസരത്തിൽ തന്നെ ഇത്തരം ഒരു ആരോപണം ഉയർന്നു വരികയും പരാതിക്കാരി നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി ബോധിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ടോ എന്ന ചർച്ചകൾ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. എഫ് I R register ചെയ്തത് കൊണ്ട് തന്നെ അറസ്റ്റ് ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് മുന്നോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പോകേണ്ടി വരികയും ചെയ്യുമെന്ന കാര്യവും ഉറപ്പാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിയമം പഠിച്ച, നിയമത്തിന്റെ എല്ലാ പഴുതുകളും മനസ്സിലാക്കുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള അഡ്വക്കേറ്റ് ആണ് ഹാജരാകുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ വക്കീലെന്ന് അഡ്വക്കേറ്റ്മാർക്കിടയിൽ തന്നെ പേരും പ്രശസ്തിയുമുള്ള ഒരു അഭിഭാഷകനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആരാണ് ആ അഡ്വക്കേറ്റ് എന്നല്ലേ നമുക്ക് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യത്തിനായി അദ്ദേഹത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് കേരളത്തിലെ തന്നെ നിയമരംഗത്തെ അതിപ്രഗത്ഭനായ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടമാണ് എന്ന സൂചനകൾ ഈ കേസിലെ നിയമ പോരാട്ടത്തിന്റെ ഗതി മാറ്റാൻ സാധ്യതയുണ്ട്. ഒരു സാധാരണ കേസായി മാത്രം ഇതിനെ നമുക്ക് കാണാൻ കഴിയില്ല. ശക്തമായ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടുന്ന ഈ കേസിൽ ജോർജ് പൂന്തോട്ടം പോലുള്ള ഒരു നിയമജ്ഞന്റെ സാന്നിധ്യം രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്നതിലും സംശയമില്ല. ജോർജ് പൂന്തോട്ടത്തിന്റെ പ്രഭാവത്തിലേക്ക് വരാം. അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം കേരള ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനാണ്. ക്രിമിനൽ, സിവിൽ, ഭരണഘടനാപരമായ കേസുകളിൽ അദ്ദേഹത്തിനുള്ള പ്രാവീണ്യവും അതുപോലെ തന്നെ നിയമപരമായ കാഴ്ചപ്പാടുകളും ഏറെ ശ്രദ്ധേയമാണ്. കേസിന്റെ നിയമപരമായ സാധുത ചോദ്യം ചെയ്യുന്നതിലും സാങ്കേതികമായ പഴുതുകൾ കണ്ടെത്തുന്നതിലും അദ്ദേഹം അഗ്രഗണ്യനാണ്. രാഹുലിന്റെ കേസിൽ അദ്ദേഹം ഇതിനോടകം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷൻ ആണോ എന്നും പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയും അതുപോലെ തന്നെ ജനശ്രദ്ധ തിരിക്കുന്നതിനുള്ള മസാല നാടകവുമാണ് എന്ന് തുറന്നടിച്ച് കേസിന് മറ്റൊരു തലം നൽകിയിട്ടുണ്ട്. അതിന്റെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടാൻ പോകുന്നത് ബലാത്സംഗം, അതായത് മുന്നൂറ്റി എഴുപത്തി ആറ് ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകളാണ്. അതിനാൽ അറസ്റ്റ് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യം അനിവാര്യവുമാണ്. പ്രഗത്ഭരായ അഭിഭാഷകർക്ക് എഫ് I ആറിൽ ആരോപിച്ചിരിക്കുന്ന വകുപ്പുകളെ കോടതിയിൽ ചോദ്യം ചെയ്യാനും അതുപോലെ തന്നെ കേസിന്റെ മെറിറ്റില്ലായ്മ സ്ഥാപിക്കാനും അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ അവകാശം തടസ്സപ്പെടുത്താനും സാധിക്കും. ജോർജ് പൂന്തോട്ടത്തിന്റെ പരിചയം ഈ നിർണായക ഘട്ടത്തിൽ രാഹുലിന് തുണയേകാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുറത്തു വന്ന വാട്സപ്പ് ചാറ്റുകളും, നമുക്കറിയാം ഒരുപാട് ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭാഷണങ്ങളും രാഹുലിന്റേതാണെന്ന് എന്ത് ഉറപ്പെന്ന് അദ്ദേഹം പരസ്യമായി ചോദിച്ചിട്ടുണ്ട്. കേസിൽ ഹാജരാകുമ്പോൾ അദ്ദേഹം സ്വീകരിക്കാൻ പോകുന്ന പ്രധാന പ്രതിരോധ തന്ത്രത്തിന്റെ സൂചന കൂടിയാണിത്. ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരിക, അതായത് ഒതന്റിസിറ്റി കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നത് ക്രിമിനൽ കേസുകളിലെ പ്രധാന പ്രതിരോധം തന്നെയാണ്. ഇത് തന്റെ ശബ്ദമാണെന്ന് രാഹുൽ എവിടെയും പറഞ്ഞിട്ടുമില്ല. അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുമ്പോൾ കേസിന്റെ സ്വഭാവം, പരാതി നൽകിയതിലെ കാലതാമസം, യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയതിലെ അസ്വാഭാവികത, പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്ന പ്രതിഭാഗത്തിന്റെ വാദം എന്നിവ ശക്തമായി ഉന്നയിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രഗത്ഭനായ ഒരു വക്കീലിന്റെ നിയമപരമായ ആസൂത്രണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമപരമായ ആശ്വാസം നൽകാനും അതുപോലെ തന്നെ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അറസ്റ്റ് ഒഴിവാക്കി കോടതി നടപടികളിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കാനും വഴിയൊരുക്കുമെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ്. പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹം ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.